അന്നേ ജോലിക്ക് പോയിരുന്നതൊക്കെ, അന്ന് ജോലിക്ക് പോയിരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമോ?
ഏ
ആ അമ്മ ചോദിക്കുന്ന മനസ്സിലായ?
ഏ
ചോദിക്കുന്ന മനസ്സിലായ?
ഇല്ല.
അമ്മ പഠിക്കണ കാലത്ത് എങ്ങനെയായിരുന്നു അത് പറഞ്ഞു കൊടുക്കാനാ പറയുന്നത്.
സ്കൂളിലേക്ക്
സ്കൂളിൽ പോയിരുന്നത് എങ്ങനെയാന്ന്?
പഠിപ്പിക്കാനേ
പഠിക്കണതാ.
ആ
അല്ല, പഠിപ്പിക്കാൻ.
പഠിക്കണതും പഠിപ്പിക്കണതും.
പഠിച്ചേരുന്നത്
പഠിച്ചിരുന്നത് പഴയ കാലത്ത് ഉടുപ്പും കുപ്പായൊന്നുമില്ല. ഒരു അങ്ങനെയാണ് എല്ലാവർക്കും ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഒരു തോർത്തും കൊണ്ട് കുളിക്കും, അത്രയുള്ളൂ.
നമ്മുടെ കൂടെ ഈ കാണിപ്പയ്യൂര് മനക്കിലെ ശ്രീദേവി, പാർവതി അവരൊക്കെ കൂടെ കൂട്ടായിരുന്നു.
ജാക്കറ്റൊന്നുമില്ല, ഉടുപ്പ് ജാക്കറ്റൊന്നുമില്ല.
അവർ തന്നെ ഡ്രസ്സ്, എല്ലാവർക്കും ഒരേ ഡ്രസ്സാ.
ഒന്നാം ക്ലാസ്സിലും രണ്ടാം മൂന്നാം ക്ലാസ്സിലൊക്കെ ആകുമ്പോഴത്തേന് ഉടുപ്പ് തുന്നിയത് വന്നു തുടങ്ങി. നമ്മുടെ അവിടെ തുന്നക്കാരൊന്നുമില്ല, ഓരോ നാട്ടിൽ നിന്ന് വരണം, അത് മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് ഒരു ഉടുപ്പ് ഒന്ന് രണ്ടെണ്ണമൊക്കെ മേടിക്കാൻ കിട്ടുമോ, അതിലും കൂടുതൽ കിട്ടില്ല. അത് ആദ്യമൊക്കെ തോർത്തും കൊണ്ട് മാത്രം ഉടുത്തിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ അങ്ങനെയാണ് സ്കൂളിലേക്ക് പോവുക.
ഉം.
പിന്നീട് അവിടുന്ന് ഞാനൊരു മൂന്നാം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേന് ഈ ഇതൊക്കെ വന്നു തുടങ്ങി കുറേശ്ശെ. അപ്പോൾ അത് നമ്മൾ ഈ ചെമ്മീനില്ലേ അതേമാതിരിയുള്ളൂ എല്ലാവർക്കും അങ്ങനെയാണ്.
നോക്കാം.
ആദ്യമൊക്കെ എല്ലാവരും തോർത്തും കൊണ്ട് കൊടുക്കുക, വലിയ മുണ്ട് കൊടുക്കാൻ പറ്റും. പിന്നെ കുറയൊന്നുമില്ല, ഓലക്കുട.
ഉം.
സ്കൂളിലെ മുറ്റം നിറയെ ഓലക്കുടയാണ്, ചെറിയ ചെറിയ കുടകൾ. ആർക്കും ഇതില്ല, ഒരു തോർത്തും കൊണ്ട് മാത്രം. അതും കുട്ടികളെ സ്കൂളിലേക്ക് വിടില്ല ഈ കൂലിക്കാർ.
ഉം.
എല്ലാവരും മുതലാളിമാരുടെ വീട്ടിലേക്ക് കന്ന് നോക്കാനും അതിനൊക്കെ. അപ്പോൾ അന്ന് ശക്തൻ തമ്പുരാനാണ് കേരളം ഭരിക്കുന്നത്. എല്ലാവർക്കും സ്റ്റൈഫൻഡ് വയ്ക്കും, 3 റുപ്യ ഒരു മാസം എല്ലാ കുട്ടികൾക്കും. അപ്പോൾ പിന്നെ കുട്ടികൾ സ്കൂളിലേക്ക് വന്നു തുടങ്ങി. അങ്ങനെ സ്കൂളിലേക്ക് കുട്ടികളെ ആക്കിയത്. അതിന് ആ 50 കുട്ടി വരെ ഒരു ക്ലാസ്സാണ്, 51 രണ്ട് ക്ലാസ്സായി. അപ്പോൾ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വൈകുന്നേരം മാഷന്മാരും എല്ലാ വീടുകളിലും കയറി ഇറങ്ങുക. 50 കുട്ടിയുണ്ടെങ്കിൽ ഒരു മാഷുള്ളൂ, ഒരു കുട്ടി കൂടി വന്നാൽ രണ്ട് മാഷായി.
ആ, രണ്ട് മാഷായി.
അപ്പോൾ രണ്ടാൾക്ക് ജോലിയായി. അങ്ങനെയായിരുന്നു ആ കാലമൊക്കെ. കുട്ടികളെ പഠിക്കാൻ പറഞ്ഞയക്കില്ല.
ഉം.
ഈ അത് നല്ല പൈസക്കാരുടെ മക്കൾ മാത്രം, കൂലിക്കാരൊക്കെ ആയിരുന്ന ആൾക്കാർ അവരെ അവരുടെ വീട്ടിലേക്ക് ആട് നോക്കാനും പയ്യനെ നോക്കാനും ഒക്കെ കുട്ടികളെ. അപ്പോൾ കുട്ടികൾക്ക് സ്റ്റൈഫൻഡ് 3 റുപ്യ ഒരു മാസം. അങ്ങനെ വെച്ചപ്പോൾ കുട്ടികൾ വന്നു തുടങ്ങി. അങ്ങനെയായിരുന്നു ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത്. അങ്ങനെയാണ്.
ആദ്യം ഏത് സ്കൂളിലാ ജോലി ചെയ്തേ? ആദ്യം ഏത് സ്കൂളിലാ ജോലി ചെയ്തേ?
ആദ്യം എവിടെ ജോലി?
ആദ്യം ജോലി ചെയ്ത് ഏത് സ്കൂളിലാന്ന്?
ആദ്യം ജോലി അങ്ങനെയല്ല, ഞാൻ ഓഫീസ് ക്ലർക്കായിട്ടാണ് കിട്ടിയിരുന്നത്. പിന്നെ കേരളം, തിരുവിതാംകൂറും കേരളവും മലബാറും കൂടി ഒന്നിച്ച് വന്നപ്പോൾ ഇവിടെ കൊച്ചിയിലുള്ളവരെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ പറ്റില്ല.
കേരള.
എന്നിട്ട് കൊച്ചി രാജാവ് ഞങ്ങളെ കുറേ ആൾക്കാരെ ടീച്ചർമാരാക്കി. ക്ലർക്കുമാർ കുറവല്ലേ ഉള്ളൂ. അങ്ങനെയാണ് ടീച്ചറായത്. ടീച്ചറായിട്ട് ആദ്യം വന്ന് ഇവിടേക്കാണ്. അതുവരെ ഓരോരോ AO ഓഫീസിൽ, മജിസ്ട്രേറ്റ് കോർട്ടിൽ, വില്ലേജ് ഓഫീസിൽ, ഇവിടെയൊക്കെ ജോലി ചെയ്യുക ക്ലർക്കായിട്ട്. പിന്നെ കേരളം ഒരുമിച്ച് വന്നപ്പോൾ ക്ലർക്കുമാരുടെ പോസ്റ്റ് കുറവാണല്ലോ, ടീച്ചർമാരല്ലേ കൂടുതൽ. അപ്പോൾ ഒക്കെ ടീച്ചർമാരാക്കി സീനിയോറിറ്റി അനുസരിച്ച് കുറവ് ഉള്ളവരെയൊക്കെ ടീച്ചർമാരാക്കി, മറ്റേതൊക്കെ അങ്ങോട്ട് പോയി. അതൊക്കെ ശക്തൻ തമ്പുരാന്റെ കാലത്ത്.
അമ്മ ടീച്ചറാകുമ്പോഴാണ് ആനപ്പാറ ട്രെയിനിങ്ങിന് പോയത്.
ആനപ്പാറ ട്രെയിനിങ്ങിന് പോയത് പിന്നെ കുട്ടികളായപ്പോഴാണ്.
ടീച്ചറായിരിക്കെ പോയത്. എനിക്ക് ഓർമ്മയുണ്ട്.
അതിന് മുമ്പ് മജിസ്ട്രേറ്റ് കോർട്ടിൽ, പിന്നെ രജിസ്റ്റർ ഓഫീസിൽ, ഇവിടെയൊക്കെ ക്ലർക്കായിട്ടിരുന്നു. 2-4 കൊല്ലം അങ്ങനെ ഇരുന്നു. എന്നിട്ടാണ് കേരളം ഒരുമിച്ച് വരുന്നത്. മറ്റേത് കൊച്ചി വേറെ, മലബാർ വേറെ, തിരുവിതാംകൂർ വേറെ, അങ്ങനെ മൂന്നായിരുന്നു. ആ മൂന്നും കൂടി ഒരുമിച്ച് വന്നപ്പോൾ കൊച്ചിയിലുള്ളവരെ കൊച്ചിയിൽ നിർത്തി, അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോഴാണ് ടീച്ചർമാരെ പോസ്റ്റ് അളവ് കൂടുതൽ, മറ്റേ കുറവാണ് ടീച്ചറായത്.
അന്നൊക്കെ കുട്ടികളൊക്കെ എങ്ങനെ? അന്നത്തെ കുട്ടികളൊക്കെ എങ്ങനെയാ?
കുട്ടികളൊക്കെ പഠിക്കുന്നതാ.
ആ.
ഓരോ വീട്ടിൽ നിന്നും കുട്ടികളെ പറഞ്ഞയക്കില്ല സ്കൂളിലേക്ക്. അപ്പോൾ വൈകുന്നേരമായ മാഷന്മാർ വീടുകളിൽ ഇറങ്ങുക കുട്ടികളെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട്.
അല്ല, പഠിപ്പിക്കണ കാലത്തോ? പഠിപ്പിക്കണ കാലത്ത്.
പഠിപ്പിക്കണ കാലത്ത് കുറച്ചും കൂടി ഉണ്ടായില്ല.
ആ.
അപ്പോൾ കുട്ടികൾ പറഞ്ഞ സ്കൂളിൽ
അപ്പൊ യൂണിഫോം ഒക്കെ ആയോ?
ഏയ്,
യൂണിഫോമൊന്നുമില്ല, അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം എടുക്കുക.
എടുക്ക.
യൂണിഫോം ഞങ്ങൾ പഠിക്കുമ്പോഴും ഇല്ലല്ലോ.
ആ.
യൂണിഫോമൊന്നുമില്ല, എന്തെങ്കിലും വസ്ത്രം ഒക്കെ തോർത്തും കൊടുത്തിട്ടാണ് ഞാനൊക്കെ സ്കൂളിൽ പോയത്. ഞാനല്ല, എന്നെ പോലുള്ള എല്ലാവരും, ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ അങ്ങനെയാണ്.
അല്ല.
ഒരു തോർത്ത് മാത്രം, കുപ്പായം ഉടുപ്പൊന്നുമില്ല.
അച്ഛൻ
അന്നൊന്നും തുന്നക്കാർ നമ്മുടെ നാട്ടിലില്ല, ഓരോ നാട്ടിൽ നിന്ന് കൊണ്ടുവരണം, അങ്ങനെയായിരുന്നു.
മതിയാക്കുന്നു.
പിന്നീട് ഈ നമ്മുടെ ഷിമ്മി ഉണ്ടല്ലോ, അതുമാതിരി ഇത് വന്നു. അപ്പം എല്ലാവരും അങ്ങനെയായി.
ആ കുന്നംകുളം ഗേൾസ് സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തായിരുന്നു ഡ്രസ്സ്?
ഭക്ഷ
ഗേൾസ് സ്കൂളിലേക്ക് ആകുമ്പോഴത്തേന് നല്ല ഡ്രസ്സായി.
അതെ, ആ
ഇത് പ്രൈമറിയിലെ കാര്യം പറയണേ.
ആ, ചെറുപ്പത്തിലെ കാര്യം.
ആ ആ
ഗേൾസ് സ്കൂളിലേക്ക് ഞാൻ പോയി വരുന്ന പാവാടയും ജാക്കറ്റൊക്കെ ആയി.
ആ.
ആ ആ. പിന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് വന്നതാ അല്ലേ? ഇങ്ങോട്ട്
അല്ല, അച്ഛൻ ഇവിടെ വില്ലേജ് ഓഫീസറായിരുന്നു.
ആ ആ
അങ്ങനെ അച്ഛൻ ഇവിടെ വന്നപ്പോൾ പിന്നെ അമ്മ ഇങ്ങോട്ട് വന്നതാ.
ആ.
ഞങ്ങൾ ആക്ച്വലി അമ്മ കാണിപ്പയ്യൂരാ. ആ.
ആ കാണിപ്പയ്യൂർ മനുണ്ടല്ലോ, അതിൻ്റെ അടുത്താണ്.
ആ കാണിപ്പയ്യൂര്, ഈ
അവര് നമ്മുടെ കൂട്ടുകാരായിരുന്നു. നമ്മ ഒരുമിച്ച് സ്കൂളിൽ പോയിരുന്നാണ്. ശ്രീദേവി, പാർവതി എന്നൊക്കെ പറഞ്ഞിട്ട്.
കാണിപ്പയ്യൂർ മനയുടെ അടുത്താണ്. മനക്കിന്ന് മേടിച്ച സ്ഥലത്താണ് ഞങ്ങൾ വീട് വെച്ചിരുന്നത്. ശങ്കരൻ നമ്പൂതിരിപ്പാട്, നാരായണൻ നമ്പൂതിരിപ്പാട്, പിന്നെ മനക്കിലെ രണ്ട് കുട്ടികൾ ശാരദയും പാർവതിയും രണ്ടാളും ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിരുന്നവരാണ്. അന്നൊന്നും അവർ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കില്ല. വീട്ടിലിരുത്തി നാലാം ക്ലാസ് വരെ പഠിപ്പിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ അഞ്ചാം ക്ലാസ്സിലേക്ക് ഗേൾസ് സ്കൂളിലേക്ക് വന്നു. അപ്പം ഞാൻ പാർവതി ശാരദയും കാണിപ്പയ്യൂർ മനക്കല, ശ്രീദേവി കാണിപ്പയ്യൂർ വാര്യത്തെ. അങ്ങനെയുള്ള കുട്ടികളെ പഠിക്കാനുള്ളൂ. അല്ലാതെ ഇപ്പം ഈ താഴ്ന്ന നിലയൊന്നുമില്ല, അവരൊന്നും പറഞ്ഞയക്കില്ല സ്കൂളിലേക്ക്. അപ്പോൾ സെക്കൻഡ് നമ്പർ എല്ലാവരും 3 റുപ്യ സ്റ്റൈഫൻഡ് വെച്ചു. അപ്പോൾ കുട്ടികൾ കൂടുതൽ ആടിനും പയ്യൻ നോക്കാൻ പോയി അവർക്ക് ഇത് കിട്ടും. അത് സെക്കൻഡ് നമ്പർ കുട്ടികൾക്ക് ഊണ് വെച്ചു. അപ്പോൾ കുട്ടികൾ സ്കൂളിലേക്ക് കൂടുതലായി.
ഭക്ഷണൊക്കെ ഉപ്പുമാവൊക്കെ അന്ന് തുടങ്ങിയോ? മാവ്.
ഉപ്പുമാവൊക്കെ അന്നൊന്നുമില്ല. ഉപ്പുമാവൊക്കെ ഞാൻ ജോലി ചെയ്യുമ്പോഴാണ് ഉപ്പുമാവ് വന്നത്.
ആ.
മറ്റേത് കഞ്ഞിയുണ്ട്. അതായത് മാനേജ്മെൻറ്റ് സ്കൂളിലെ കുട്ടികൾക്ക് മാനേജർ കഞ്ഞി വെക്കും, ആ കഞ്ഞി കൊടുക്കും.
കഞ്ഞി വെക്കും. ആ.
ഗവൺമെൻറ് സ്കൂളിലേക്ക് ഒന്നുമില്ല.
ഇല്ല. പഠിക്കാൻ പോണ കാലത്തും ഇല്ല. പഠിക്കാൻ പോണ കാലത്തൊന്നും ഇല്ലല്ലോ.
ഇല്ല.
പഴയ കാര്യമൊക്കെ ഓർമ്മയുണ്ട്, പുതിയത് പെട്ടെന്ന് മറന്നു പോകും.
ആ. എന്ത് വിഷയ പഠിപ്പിച്ചിരുന്നേ? എല്ലാ വിഷയം?
കഞ്ഞിയായിരുന്നു ആദ്യമൊക്കെ, പിന്നെ ചോറായി.
എന്താ ഏത് സബ്ജക്റ്റാ പഠിപ്പിച്ചിരുന്നത്? ഏത് സബ്ജക്റ്റാ പഠിപ്പിച്ചിരുന്നത് സ്കൂളിൽ? ആ,
സ്കൂളിൽ ഞാൻ പ്രൈമറി അല്ലേ, അപ്പം മലയാളം ഒക്കെ.
എല്ലാം എല്ലാം പഠിപ്പിക്കണം.
അമ്മ സാൻസ്ക്രിറ്റാ പഠിപ്പിച്ചത്.
പിന്നെ ഞാൻ HM ആയിരുന്നു. എനിക്കറിയില്ല, ഒരേ എല്ലാ ക്ലാസ്സിലെ കണക്ക് മാത്രമേ ഞാൻ എടുക്കൂ. പിന്നെ ഓഫീസിൽ ജോലി തന്നെ ഇഷ്ടം പോലെയുണ്ട്. ആദ്യമൊക്കെ എല്ലാ ക്ലാസ്സും പഠിക്കുമായിരുന്നു. പിന്നെ HM ആയി. HM ആയിട്ട് അപ്പോൾ ഇവിടെ വരൂർ സ്കൂളിൽ എട്ടാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു. എട്ടാം ക്ലാസ് ഞാൻ വന്ന കൊല്ലം തുറന്നത്. അപ്പോൾ പ്രൈമറി വേറെയാക്കി. അങ്ങനെയാണ് പ്രൈമറി ഈ റോഡ് വെക്കുന്നത്.
ഒരു മടിയാ.
റോഡ് വക്കത്ത് പ്രൈമറി കൊടുന്നപ്പോൾ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സേ ഞാൻ കൊടുന്നുള്ളൂ.
ഇവിടെ അഞ്ചാം ക്ലാസ് വരെ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ?
അവരിത്തിരി വലിയ കുട്ടികളാണ്.
അഞ്ച്
ഇവിടെ 5, അപ്പൊ 6,
ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും കൊടുന്നില്ല.
ആറാ
6, 7
മതിലും ഒന്നുമില്ല,
8 8.
അവിടെ 6 7 അവിടെ
വെറും റോഡാണ്.
ചാത്തന്നൂര് ഇവിടെ
ഉള്ളോ?
ആ
മാത്രമല്ല,
8 അമ്മ വന്നിട്ടാ തുടങ്ങിയെന്ന് പറഞ്ഞു.
കുട്ടികൾക്ക് ബസ് വന്നിട്ടൊക്കെ അത് കുട്ടികൾ ഓടിക്കയറും.
8, 9, 10.
ചാത്തന്നൂര് വരൂര് മാത്രം റോട്ടി പോയി
എന്നിട്ട് അപ്പോൾ ഞാൻ ഇവിടുന്ന്
അവിടെ ആദ്യം 4:30 ആയിരുന്നു.
അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
കൂലിക്കാരെ കൊണ്ട് മുള്ള് വെട്ടിച്ച് വേലി കെട്ടിയത്.
ആ, 4:30 അത് അഞ്ചാക്കി.
ചുറ്റും.
ആ, അത് സ്വന്തം കയ്യിൽ നിന്ന് കാശ് കൊടുത്തിട്ട് വേലി കെട്ടിച്ചു. വേറെ കുട്ടികൾ ഓടിപ്പോവല്ലേ, ചെറിയ കുട്ടികളല്ലേ.
ഓടിപ്പോയാലോ.
അപ്പോൾ ഒക്കെ വേലി കെട്ടി. അത് ഒരു കൊല്ലം 2 കൊല്ലം വേലി കെട്ടുമ്പോഴത്തേന്
അന്നത്തെ കൂടെ വർക്ക് ചെയ്തവരൊക്കെ ഉണ്ടാവോ?
ഏ
കൂടെ വർക്ക് ചെയ്തവരൊക്കെ ഇപ്പൊ ആരെങ്കിലും?
അതൊന്നും ഉണ്ടാവില്ല. 104 വയസ്സായി.
ആ.
കൂടുള്ളവര് ഈ ശ്രീദേവി, പാർവതി അവരൊക്കെ മരിച്ചിട്ട് വർഷങ്ങളായി.
വർഷങ്ങളായി.
കാണിപ്പയ്ക്ക് മനക്കല്ലേ നമ്മളെ പഠിച്ചിരുന്നവരാ. അവരൊക്കെ എല്ലാവരും ഒരുവിധക്കാരൊന്നും ഇല്ല. ഇനി അതിൽ ആരെങ്കിലും ഉണ്ടോന്നുള്ള അമ്മയ്ക്കറിയില്ല.
കാണിപ്പയ്യൂർ മനയുടെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്.
നല്ല കോണ്ടാക്ട് പോവാറുണ്ടോ അങ്ങോട്ട്? വീട്ടിലേക്കൊക്കെ പോവാറുണ്ടോ?
ഇപ്പൊ അവിടെയൊക്കെ ഡിസ്മിസ് ചെയ്തു.
ആ.
കാണിപ്പയ്യൂരും ചെയ്തു. കുന്നംകുളത്ത് കൂർക്കമ്പാറയായിരുന്നു അച്ഛൻ്റെ വീട്, അതും ചെയ്തൊക്കെ ചെയ്തു.
അച്ഛൻ കാണിപ്പയ്യൂർ തിരുമേനിയുടെ കാര്യസ്ഥനുണ്ട്. ആ കാര്യസ്ഥനും അച്ഛനും കൂടി നല്ല അടുപ്പമാണ്. അപ്പോൾ മനക്കിൽ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അച്ഛനെ വിളിക്കും. അച്ഛനാണ് എല്ലാം കാര്യം ചെയ്യുക. അത് കാരണം നല്ല അടുപ്പമായിരുന്നു അവിടെ.
സ്കൂള് അല്ല, കോളേജ് പഠിക്കുമ്പോഴൊക്കെ ഇവിടെ മുകളില് നല്ല തടി ഉണ്ടായിരുന്നില്ലേ?
രണ്ട് കുട്ടികൾ. ആ.
ആ
തടി ഉണ്ടായിരുന്നല്ലോ, നല്ല തടി ഉണ്ടായിരുന്നല്ലോ.
ആ, നല്ല തടിയുണ്ടായിരുന്നു.
അങ്ങനെ മുകളിലിരിക്കണൊക്കെ ഇങ്ങനെ കണ്ടിട്ട്.
ആര്?
ഞാൻ സ്കൂളിലേക്കൊക്കെ പോകുമ്പോ കണ്ടിട്ടുണ്ട്.
അമ്മ ആ
വരൂർക്ക് ഞങ്ങളൊക്കെ നടന്നിട്ടാ പോതിയെ. അപ്പൊ അത്യാവശ്യം തടിയുണ്ടായിരുന്നു.
അപ്പൊ അപ്പഴേ റിട്ടയർഡ് ആയിട്ടുണ്ട് തോന്നണു.
76-ൽ റിട്ടയറായി.
ഞാൻ ജനിച്ചിട്ട്
ആ,
പിന്നെ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ പുറത്തായിരുന്നു കുറേ നാൾ, 10-40 വർഷത്തോളം പുറത്തായിരുന്നു.
കുറച്ചായിട്ട്.
ഞങ്ങള് വരൂർ സ്കൂളിലേക്ക് പോകുമ്പോ
ആ
അച്ഛൻ ഈ കന്ന് നോക്കണ ആളാണ്. പോത്ത്, മൂരി, പശു ഇതൊക്കെ.
അന്നതുണ്ടല്ലോ ധാരാളം.
ആസ്പത്രിയിൽ അന്ന് പാലൊന്നും എടുക്കില്ല. അപ്പോൾ പാല് കൊടുത്തിട്ട് ആസ്പത്രി, കുന്നംകുളം ആസ്പത്രിയിൽ പോകും. ആസ്പത്രിയിൽ പാലെടുക്കും. ഞങ്ങളുടെ വീട്ടിൽ പാലും പയ്യനൊക്കെ വെക്കായിരുന്നു. ആ പാല് ആസ്പത്രിയിൽ കൊണ്ടു കൊടുക്കുക അച്ഛൻ. അത് മാസത്തിലെ കാശ് കിട്ടുമെന്ന് മാത്രം. ഒരേക്കർ സ്ഥലം മേടിച്ച്. അപ്പോൾ അച്ഛൻ 100 ഉറുപ്പ്യം കൊണ്ട് മനക്കിലേക്ക് പോയി. അപ്പോൾ മനക്കിലെ കാര്യസ്ഥൻ അവിടുത്തെ തിരുമേനിയോട് പറഞ്ഞു, ഇവന് കുറച്ച് സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ അച്ഛനോട് ചോദിച്ചു, എത്ര സ്ഥലമാണ് വേണ്ടതെന്ന് ചോദിച്ചു. അത് എനിക്കറിയില്ലെന്ന് പറഞ്ഞ് 100 ഉറുപ്പ്യയുടെ വെച്ച് കൊടുത്തു. അപ്പോൾ തിരുമേനി പറഞ്ഞു, ഒരേക്കർ സ്ഥലം വന്നു കൊടുക്കും. വില്ലേജുകാരെ പോയിട്ട് ഒരേക്കറായിരുന്നു. ആ സ്ഥലത്താണ് പിന്നെ വീട് വെച്ച് താമസം. ഒരേക്കറിന് 100 ഉറുപ്പ്യ.
അതന്ന് നല്ല വിലയല്ലേ?
അന്നേ 100 റുപ്യ.
ജോലി കിട്ടിയതിന് ശേഷാ.
ആ,
അന്നൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കാനൊക്കെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടോ?
പുറത്തിറങ്ങി നടക്കാൻ എങ്ങനെയായിരുന്നു?
ഇത്
സ്ത്രീ.
സ്ത്രീകൾക്കൊക്കെ
നടക്കുക, നടന്നു പോവുക, വാഹനമൊന്നുമില്ല.
മനസ്സിലായി. സ്ത്രീകൾക്ക് കുഴപ്പമൊന്നുമില്ല ജോലിക്ക് പോകുമ്പോഴൊന്നും.
വലിച്ചു കൊണ്ടുപോകണൊരു വാഹനമുണ്ട്, ഓട്ടോ. അത് വലിക്കണം.
മനസ്സിലായില്ലേ കൊട്ട.
ആ.
ഓടുകയല്ല, ഓടുകയല്ല, അതിലിരുത്തിയിട്ട്.
അതല്ല, സ്ത്രീകള് ജോലിക്ക് പോകുമ്പോഴൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നോ?
ആ സ്ത്രീകൾ ജോലിക്ക് പോകുമ്പോൾ അധികമൊന്നും ഇല്ല. ആരും അങ്ങനെ പഠിക്കണില്ലല്ലോ. പിന്നെ എന്ത് ജോലിക്ക് പോകണം?
ആ, അതാ ചോദിച്ചതേ ടീച്ചർ.
പിന്നെ ഈ അടിക്കാനും തുടയ്ക്കാനും അങ്ങനെയുള്ള ജോലിക്കൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരെ കിട്ടും.
ആ.
പിന്നെ ഉപ്പുമാവ് കഞ്ഞിയൊക്കെ ഉണ്ടാക്കാൻ അങ്ങനെ.